എൻ്റെ ഒരു ചിരകാല അഭിലാഷമായിരുന്നു കുളം. കുട്ടിക്കാലത്ത് ഈ ഈ നാട്ടുകുളങ്ങളിലും അമ്പലക്കുളങ്ങളിലൊക്കെ പോയി കുളിച്ച് അവിടെ ആളുകളൊക്കെ ഒന്നിച്ച് സ്നാനം ചെയ്തിട്ടുള്ള ആ ഒരു ഓർമ്മയാണ്. ഇപ്പോൾ ഇതിന് ഞാൻ ജലസംസ്കൃതി എന്നാ പേര് കൊടുത്തിരിക്കുന്നത്.
ഇത് ഇത്തിയാണ്. നാൽപ്പാമരത്തിലെ ഒരു ചെടി. അത്തി, ഇത്തി, അരയാൽ, പേരാല്.
ആ ഇത് എൻ്റെ അമ്മ പശുവാണ്. ഞാൻ ഒരു പതിനെട്ട് കൊല്ലമായിട്ട് എൻ്റെ കൂടെയുള്ള ആളാണ്. ഇയാളാണ് എൻ്റെ കൃഷിയുടെ ഒരു വലിയ വിജയത്തിൻ്റെ ആധാരം. ഇതാണ് എൻ്റെ ഓർഗാനിക് ഫാം ഹൗസ്. ഇതിന് എൻ്റെ മറ്റൊരു സ്വപ്നമാണ്. ഒരു കുടുംബത്ത് ഒരാഴ്ച കറി വയ്ക്കാനുള്ള സാധനം.
നമ്മുടെ ഇന്നത്തെ യാത്ര എടപ്പാൾ നീലിയാട് എന്ന് പറയുന്ന സ്ഥലത്തേക്കാണ്. അവിടെ ഒരു ജൈവ കർഷകനായ ചന്ദ്രൻ മാഷിന്റെ വിശേഷങ്ങൾ അറിയാനാണ്.
ആ നിങ്ങൾ വന്നു?
വന്നു മാഷേ.
ആ യാത്രയൊക്കെ സുഖമായിരുന്നോ?
സുഖമായിരുന്നു മാഷേ.
അതെ, ഞാൻ കാലങ്ങളോളായിട്ട് ഭൂമിക്കരി കൊണ്ട് വല്ലിക്കുന്ന ആളാണ്. എൻ്റെ ചിറ്റാണി നെല്ലിന്റെ ഭൂമി കരിച്ച ഇതാണ്. ഇപ്പോ ആക്ടിവേറ്റഡ് ചാർക്കോൾ എന്നൊക്കെ പറഞ്ഞ് പാക്കറ്റിലാക്കി വരുന്ന സാധനം നമ്മുടെ ഈ സാധനം തന്നെയാണ്. എൻ്റെ മുപ്പത്തിരണ്ട് കൊല്ലത്തെ സർവീസ് കാലത്ത് കിട്ടിയുള്ള പ്രോവിഡന്റ് ഫണ്ടാണത്. എൻ്റെ ഒരു ചിരകാല അഭിലാഷമായിരുന്നു കുളം. കുട്ടിക്കാലത്ത് ഈ ഈ നാട്ടുകുളങ്ങളിലും അമ്പലക്കുളങ്ങളിലൊക്കെ പോയി കുളിച്ച് അവിടെ ആളുകളൊക്കെ ഒന്നിച്ച് സ്നാനം ചെയ്തിട്ടുള്ള ആ ഒരു ഓർമ്മയാണ്. ഇപ്പോൾ ഇതിന് ഞാൻ ജലസംസ്കൃതി എന്നാ പേര് കൊടുത്തിരിക്കുന്നത്. കുളിക്കാൻ, കാണാൻ, തോട്ടം നനയ്ക്കാൻ, മത്സ്യം വളർത്താൻ തുടങ്ങി എനിക്ക് മാത്രമല്ല ഇവിടെയുള്ള എല്ലാ ജീവികളും. വൈകുന്നേരം നിങ്ങൾ വരികയാണെങ്കിൽ നൂറുകണക്കിന് പക്ഷികൾ നിന്ന് വെള്ളം കുടിക്കുന്ന ചിത്രം കാണാം. മനസ്സിലായില്ലേ? ജലം എല്ലാവരുടേതുമാണ്, ജലം പ്രകൃതിയുടേതാണ്. അപ്പോൾ അതിനെ സംരക്ഷിക്കുക. അതുകൊണ്ട് ജലസംസ്കൃതി എൻ്റെ ജൈവ കൃഷിയുടെ മറ്റൊരു ഒരു സബരിയുടെ ഭാഗമാണ് ഈ കുളം. എല്ലാ ദിവസവും രാവിലെ ഞാൻ ഇവിടെ വന്ന് നീന്തി കുളിക്കും. ഇത് തന്നെയാണ് എൻ്റെ ജീവിതത്തിൽ ധന്യത.
രാവിലെ ഇതിലൊന്ന് വന്ന് മുങ്ങിയിട്ട് രണ്ട് ചുറ്റും നീന്തി കുളിച്ചാൽ കിട്ടുന്ന സന്തോഷം വേറെ ഒന്നോട് കിട്ടും. വൈകുന്നേരം വരെ പണി ചെയ്തിട്ട് വൈകുന്നേരം ഇതിലൊന്ന് വന്നിട്ട് മുങ്ങി രണ്ട് ചുറ്റും നീന്തിയാൽ അന്നത്തെ ദിവസം സഫലമായി. എല്ലാവരും ഇപ്പൊ കുളമൊക്കെ തൂർക്കുകയാണ്. നമ്മള് നമ്മുടെ ജീവിതത്തിലുള്ള എല്ലാ സമ്പാദ്യം ഉപയോഗിച്ച് കുളം ഉണ്ടാക്കി. എനിക്ക് മാത്രമല്ല, കാണാൻ പക്ഷികൾക്കും ജന്തുക്കൾക്കും വെള്ളം കുടിക്കാൻ ഇക്കുറി കുംഭമീന മാസത്തിൽ വരെ നാലാൾക്ക് ഇതിൽ വെള്ളം, എട്ടര മീറ്റർ ആഴുണ്ട്, ഒട്ടില്ല. ഇത് തന്നെയാണ് ജീവിതത്തിലെ ഏറ്റവും വലിയ ധന്യത. ഒരു കാർഷിക കുടുംബത്തിൽ ജനിച്ചു വളർന്ന ആളാണ് ഞാൻ. പിന്നെ പഠിച്ച് വലുതായി ഉദ്യോഗം കിട്ടിയപ്പോൾ നമ്മുടെ കൂട്ടുകാരൊക്കെ അതൊന്ന് കൃഷിയിൽ നിന്ന് സ്വാഭാവികമായിട്ട് കുറേശ്ശെ കുറേശ്ശെയായിട്ട് പിൻവലിഞ്ഞു. എൻ്റെ ഒരു സബരിയാണ് കഴിഞ്ഞ മൂന്നര പതിറ്റാണ്ടായിട്ടുള്ള ജൈവ കൃഷി. ജൈവ കൃഷി പറഞ്ഞാൽ എല്ലാം കൂടുമ്പോൾ സമ്പന്നമാവുന്നതും ലാഭം മാത്രം നോക്കുമ്പോൾ നിലനിൽപ്പില്ലാതാവുന്നതുമായ ഒരു അവസ്ഥയാണ്. അതുകൊണ്ട് എല്ലാ ചെടികളെയും നട്ട് പരമാവധി പരിപാലിക്കുക. ഭക്ഷണം ഉണ്ടാക്കാനുള്ളത് വേറെ, ഇത്തരം ചെടികൾ അവരുടെ വൈവിധ്യം, അവ നമുക്ക് തരുന്ന സുരക്ഷിതത്വം, സ്നേഹവും വൈവിധ്യവും സമ്പന്നതയൊക്കെ എത്രയാണെന്ന് പറഞ്ഞാവില്ല. ഇപ്പോഴും അതിനെക്കുറിച്ച് വിശേഷിച്ചൊന്നും എനിക്കറിയില്ല. പക്ഷേ എന്നാലും എൻ്റെ എൻ്റെ ഒരു സങ്കല്പത്തിൽ ഇത്തരം ഒരു വർണ്ണാഭമായ ചെടികളുടെ, സസ്യങ്ങളുടെ, ജന്തുക്കളുടെ ലോകമാണ് സുരക്ഷിതമായ ജീവിതത്തിൻ്റെ കേന്ദ്രമെന്ന് വിശ്വസിക്കുകയും അതിനുവേണ്ടി രാപ്പകലില്ലാതെ പ്രവർത്തിക്കുകയും ചെയ്യും. ഇവിടെ ഇപ്പം നമ്മൾ ഒരു മൂന്നര പതിറ്റാണ്ടായിട്ട് നമുക്ക് വേണ്ട എല്ലാ സാധനങ്ങളും പരമാവധി ഇവിടെ ഉൽപ്പാദിപ്പിക്കുകയാണ്. പത്ത് ഏക്കർ സ്ഥലത്ത് നെല്ല് ചെയ്യുന്നുണ്ട്. അത് നാട്ടിനങ്ങളാണ്. കാരണം ഹൈലി റെസിസ്റ്റൻ്റ് ആയിട്ടുള്ള അവയ്ക്ക് ഒരു സൂക്കടും വരില്ല മാത്രമല്ല, ഭയങ്കര ഭക്ഷണമൂല്യമുള്ള ഭക്ഷണമാണ്. അത് കഴിച്ചുകൊണ്ട് തന്നെ ആയിരിക്കും നമുക്കിതൊക്കെ പറയാനും ഇങ്ങനെ ഇത്രയും കാലം ഇതിങ്ങനെ ജീവിക്കാനും മാത്രമല്ല ആരോഗ്യത്തോടു കൂടി ഇതൊക്കെ പറയാൻ കഴിയുന്നു. ചിറ്റാണി, ചേറ്റാടി, കുറുവ, രക്തശാലി, തവളക്കണ്ണൻ, നവര, അതുപോലെ കട്ടമോടം തുടങ്ങിയ പത്തോളം നാട്ടുനെല്ലിനങ്ങളാണ് ഇപ്പോഴും ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇത്തരം കാർഷിക പ്രവർത്തനങ്ങൾക്കും മറ്റ് ഈ പച്ചപ്പനെ നിലനിർത്താനും എൻ്റെ വലങ്കായിയായി നിൽക്കുന്ന എൻ്റെ ഭാര്യയാണ്. ഇത് അവർ സ്കൂൾ അധ്യാപികയാണ്, ഇപ്പോൾ റിട്ടയർ ചെയ്തു. സതി വരൂ. അവരുടെയും കൂടി ഒരു ഊർജമാണ് വാസ്തവത്തിൽ എൻ്റെ ജൈവ കൃഷിയുടെ വിജയം.
ഞാൻ മാഷിന്റെ ഭാര്യയാണ്. ഞാൻ മുപ്പത്തിനാല് വർഷമായി ഒരു സർക്കാർ സ്കൂളിലെ അധ്യാപികയായിരുന്നു. ഇപ്പം ഈ മെയ് മുപ്പത്തൊന്നിന് റിട്ടയർ ചെയ്തു. ഞാനും ഒരു കാർഷിക കുടുംബത്തിൽ തന്നെയാണ് ജനിച്ചതും വളർന്നതും. മാഷ്ട കൂടെ കൂടിയപ്പോൾ ഇപ്പം പൂർണ്ണ സമയം കൃഷിയിലേക്ക് തിരിയാനുള്ള സമയമായി. ഞങ്ങളുടെ ഈ തോട്ടത്തിൽ നൂറിലേറെ സസ്യങ്ങളുണ്ട്. ഭൂരിഭാഗവും ഔഷധ സസ്യങ്ങളാണ്. ഔഷധ സസ്യങ്ങളും പൂച്ചെടികളും പഴവർഗ്ഗങ്ങളും പച്ചക്കറികളും കിഴങ്ങ് വർഗ്ഗങ്ങളുമായി ഒട്ടനവധി സസ്യങ്ങൾ നമ്മുടെ ഈ തൊടിയിലുണ്ട്.
ഇതെൻ്റെ അമ്മയാണ്. നൂറ്റിരണ്ട് വയസ്സ് വരെ പൂർണ്ണ ആരോഗ്യത്തോടു കൂടി ജീവിച്ചു. ആ അമ്മയുടെ ഓർമ്മയ്ക്ക് കൂടിയാണ് ഞാൻ ഈ കുളം അമ്മയ്ക്ക് ഡെഡിക്കേറ്റ്.
ഇത് സപ്പോട്ടയാണ്. ഇതിലെല്ലാ കാലത്തും ധാരാളം കായ്കളുണ്ടാവും. നമുക്കും കിളികൾക്കും ഒരുപോലെ സ്വാദിഷ്ടമായ ഒരു പഴവർഗ ചെടിയാണ് സപ്പോട്ട. ഇത് അമ്പഴമാണ്, ചെടി അമ്പഴം. എല്ലായ്പ്പോഴും പുതിയൊരു ബഡ് വരുമ്പോൾ ഇതിന്റെ മുകളിൽ കായ്കളായിട്ടാണ് വരിക. ഇതും വളരെ സ്വാദിഷ്ടമാണ്. പച്ചക്കറിയായിട്ട് പുളി പുളിയുടെ ആവശ്യത്തിന് ചമ്മന്തിയിലും അതുപോലെ അച്ചാറൊക്കെ ഇടാനായിട്ട് വളരെ നന്നായിട്ട് ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു പഴവർഗ ചെടിയാണ്. ഇത് ക്രിംസൺ റോസ് എന്ന് പറയുന്ന പൂമ്പാറ്റയുടെ ഹോസ്റ്റ് പ്ലാന്റ് ആണ്. ഇന്ന് വംശനാശ ഭീഷണി നേരിട്ടുകൊണ്ടിരിക്കുന്ന ഒട്ടനവധി പൂമ്പാറ്റകൾ അവർക്ക് മുട്ടയിടാൻ സ്ഥലമില്ലാത്തത് കൊണ്ടാണ് അവർ വംശനാശത്തിലേക്ക് എത്തിച്ചേരുന്നത്. ഈശ്വരമൂലി അഥവാ കരളകം എന്ന് പറയുന്നത് നല്ലൊരു ഔഷധ സസ്യം കൂടിയാണ്. അതോടൊപ്പം തന്നെ ക്രിംസൺ റോസിന്റെ വളർത്തു ചെടിയും കൂടിയാണ്. ഇത് ഇത്തിയാണ്. നാൽപ്പാമരത്തിലെ ഒരു ചെടി. അത്തി, ഇത്തി, അരയാൽ, പേരാല്. ഇത്തി എൻ്റെ ജന്മവൃക്ഷം കൂടിയാണ്. നമ്മുടെ ഭാരത സംഹിത അനുസരിച്ച് സസ്യങ്ങളെ നട്ടുപരിപാലിക്കുന്നതിന് വേണ്ടി ഓരോ നാളിനും ഓരോ ചെടികളുണ്ട്. എൻ്റെ നാൾ ഉത്രാണ്. ഉത്രത്തിന്റെ ചെടിയാണ് ഇത്തി. ഇത് അർബുദനാശിനി. ഇത് കേരളത്തിൽ വളരെ അപൂർവമായി മാത്രം കാണുന്ന ഒരു ചെടിയാണ്. ക്യാൻസറസിന് എതിരായ തടുക്കുന്ന ഒരു ചെടിയാണെന്നാണ് നമ്മൾ വായിച്ചിട്ടുള്ളത്. ഇത് മുള്ളാത്ത. മുള്ളാത്തയും ക്യാൻസറസിന് വളരെയധികം ഫലപ്രദമാണ് എന്ന് വായിച്ചിട്ടുണ്ട്. ഇത് ഒരു പഴവുമാണ്, അതോടൊപ്പം തന്നെ നല്ലൊരു പച്ചക്കറിയും കൂടിയാണ്. പഴുത്തു കഴിഞ്ഞാൽ നമുക്ക് പഴമായിട്ട് ഉപയോഗിക്കാം. അല്ലാത്ത ചെറിയ പിഞ്ചു പ്രായത്തിൽ നമുക്ക് പച്ചക്കറിയായി തോരൻ വെക്കാനും കറി വെക്കാനൊക്കെ ഉപയോഗിക്കാം. ഇത് ചെറിയ ആടലോടകം. ശ്വാസം മുട്ടിന് ഏറ്റവും ഫലപ്രദമായ ഒരു ഔഷധ സസ്യമാണ്. അഞ്ചിലയുടെ നീര്. അഞ്ചില എന്ന് പറഞ്ഞാൽ തുളസി, വെറ്റില, ആടലോടകം, മിണ്ടാമുണ്ടങ്ങ ഓർ മുക്കാപ്പിരിയൻ, പേരയില. ഈ അഞ്ചിലയുടെ നീര് കഴിച്ചു കഴിഞ്ഞാൽ എത്ര പഴക്കമുള്ള ശ്വാസം മുട്ടാണെങ്കിലും മാറിക്കിട്ടും. ഇത് ചതുരപ്പുളിയാണ്. നമ്മൾ പുളിക്ക് പകരമായി കറിയിൽ ഉപയോഗിക്കാം. അതേപോലെ തന്നെ ഇത് പഴുത്തു കഴിഞ്ഞാൽ നല്ലൊരു പാനീയമായിട്ടും ഉപയോഗിക്കാം. ഇത് കിലുക്കി ചെടി ബ്ലൂ ടൈഗർ എന്ന് പറയുന്ന പൂമ്പാറ്റയുടെ ഹോസ്റ്റ് പ്ലാന്റ് ആണ്. ഈ പൂ ഈ ചെടിയുടെ കായ്ക്കകത്താണ് ബ്ലൂ ടൈഗർ വന്ന് മുട്ടയിടുന്നത്.
ഇതാണ് വെറ്റില. ഇത് ഒരു ഒരു പറമ്പിൽ പരമാവധി വൈവിധ്യം ഉണ്ടാക്കുക എന്ന് മാത്രം. നമ്മുടെ ആരോഗ്യത്തിൻ്റെ അതുപോലെ തന്നെ നമ്മുടെ വൈദ്യം ത്തിൻ്റെ മരുന്നുകളുടെ കോമ്പിനേഷനിൽ ഏറ്റവും പ്രധാനമുള്ള സ്ഥലം. മാത്രമല്ല മംഗല്യകർമ്മങ്ങളുടെയൊക്കെ ദക്ഷിണ വയ്ക്കൽ വരെ വെറ്റില കൊണ്ടാണ്. അപ്പോൾ ഇതിനും നമ്മൾ നട്ടു വളർത്തേണ്ടതാണ് ഒരുപാട് ഔഷധങ്ങളിൽ.
ഇത് വിഷ്ണുക്രാന്തി. ദശപുഷ്പത്തിലെ ഒരു ചെടിയാണ് വിഷ്ണുക്രാന്തി.
ഇത് അലോവേര, നമ്മുടെ സൗന്ദര്യവർദ്ധക വസ്തുക്കളിൽ ചേർക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഘടകമാണ് അലോവേര. ഇത് കൊടുവേലി. കൊടുവേലി ഔഷധത്തോടൊപ്പം തന്നെ എലിയെ നിയന്ത്രിക്കാൻ പറ്റുന്ന ഒരു ചെടിയാണ്. ഇതിന്റെ വേരില് കടുത്തൊരു തരം പൊള്ളുന്നൊരു സ്രവമുണ്ട്. അപ്പൊ അതുകൊണ്ട് എലി വന്ന് കരണ്ട് കഴിഞ്ഞാൽ എലി പിന്നീട് ആ പ്രദേശത്തേക്ക് വരില്ല. ചൂടാർമണി. ചൂടാർമണി ചെവിയുമായി സംബന്ധിച്ച അസുഖങ്ങൾക്ക്, ചെവി വേദന, ചെവിയിൽ ഇൻഫെക്ഷൻ, അതിനെല്ലാം ചൂടാർമണിയുടെ നീരാണ് നമ്മൾ സാധാരണ ഉപയോഗിക്കാറുള്ളത്. ഇത് കർപ്പൂരവെണ്ട. ഇത് നമ്മൾ കറിക്ക് ഉപയോഗിക്കുന്നതല്ല, ഇത് ഔഷധമായിട്ട് ഉപയോഗിക്കുന്നതാണ്.
ആ നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവും, ഞാൻ ചെരുപ്പ് ഉപയോഗിക്കാറില്ല. കഴിഞ്ഞ പത്ത് കൊല്ലമായിട്ട് ചെരുപ്പ് പറിക്കുക, മണ്ണിനോടുള്ള ആത്മബന്ധം സ്ഥാപിക്കുക എന്നുള്ളതിന്. അതുകൊണ്ട് തന്നെ എനിക്ക് കാലിനോ വേറെ കാൽമുട്ട് വേദന യാതൊരു പ്രശ്നങ്ങളും ഇതുവരെ ഇല്ല. മനസ്സിലായില്ലേ? ഇതാണ് എൻ്റെ ഓർഗാനിക് ഫാം ഹൗസ്. ഇത് എൻ്റെ മറ്റൊരു സ്വപ്നമാണ്. ജൈവകൃഷി ചെയ്യാൻ താല്പര്യമുള്ള ആളുകളെ പ്രചോദിപ്പിക്കുകയും പ്രോത്സാഹിപ്പിക്കുകയും ചെയ്യാൻ വേണ്ടിയിട്ട് ഞാൻ ഈയിടെ പണി കഴിപ്പിച്ചിട്ടുള്ള ഓർഗാനിക് ഫാം ഹൗസ്. വളരെ ലളിതമായി പ്രകൃതിയോടൊത്ത് ജീവിക്കാൻ പറ്റുന്ന ഒരു പ്രകൃതി നിർമ്മിതി എന്ന് വേണമെങ്കിൽ പറയാം. ഇത് വളരെ സിമ്പിളാണ്, ലോ കോസ്റ്റാണ്, ഒപ്പം ജീവിക്കാൻ പരമ സുഖമാണ്. ഇതാണ് നമ്മുടെ ഇപ്പോൾ ഒരു സമ്മിശ്ര തോട്ടം. ഇവിടെ എന്തൊക്കെ ചെടികൾ വളരും അവയൊക്കെ വളർത്തുക. ഇവിടെ കഴുങ്ങുണ്ട്, തെങ്ങുണ്ട്, ജാതിയുണ്ട്, ഒരു എട്ടിനം വാഴകളുണ്ട്, കൂടാതെ പിന്നെ മാവുണ്ട്, പ്ലാവുണ്ട്. പിന്നെ ഇവിടുത്തെ കൃഷി രീതിക്കും ചില പ്രത്യേകതകളുണ്ട്. ഇവിടെ കൃത്യമായിട്ട് കൊത്തുവോ കളയ്ക്കോ തടങ്കോരൊന്നും ചെയ്യാറില്ല. എല്ലാ ചപ്പുചവറുകളും അവിടെ തന്നെ ഇടും. നാടൻ പശുവിൻ്റെ എട്ട് നാടൻ പശുക്കളായുണ്ട്. അവരുടെ ചാണകവും മൂത്രവും ഇതിൻ്റെ മീതെ ഒഴിക്കും. എല്ലാം ഒന്ന് മറ്റൊന്നിന് വളമായി മാറുന്ന പ്രകൃതിയുടെ വളരെ ഉദാത്തമായ കമ്പോസ്റ്റ് നിർമ്മാണ രീതി ഇതാണ്. ഒരു മണിക്കൂർ രാവിലെയും ഒരു അരമണിക്കൂർ ഉച്ചയ്ക്ക് ശേഷം മെനക്കെടുകയാണെങ്കിൽ ഇത്തരം ഒരു ഭക്ഷണ ജീവിത സംസ്കൃതിയെ നമ്മളോട് ചേർത്ത് നിർത്താൻ കഴിയും. അതിൻ്റെ ലിവിങ് എക്സാമ്പിളാണ് ഈ ഫാം ഹൗസ്. ഇതെൻ്റെ കോഴി കോഴികൾക്കുള്ള തീറ്റയാണ്. ഇതെൻ്റെ ഇന്നലത്തെ ഭക്ഷണത്തിൻ്റെ അവശിഷ്ടങ്ങളും. ഇനി ഇതിൽ അല്പം ഗോതമ്പ് തവിട്, ഞാൻ എൻ്റെ നെല്ല് കുത്തിച്ചുകൊണ്ടിരുമ്പോൾ അതിൻ്റെ തവിടുണ്ടെങ്കിൽ അതാണ് ഉപയോഗിക്കാറ്. ഇപ്പോൾ തീർന്നിരിക്കുന്നു. അതുകൊണ്ട് പശുക്കൾക്ക് കൊടുക്കണ കുറച്ച് ഗോതമ്പ് തവിടും കൂടി ഇതിൽ ചേർത്താൽ അവർക്കുള്ള തീറ്റയാണ്.
ഇതാണ് നമ്മുടെ നാടൻ പശുക്കൾ. ഇപ്പൊ ഏഴെണ്ണുണ്ട്. ഇത് വെച്ചൂര് കാസർഗോഡ് ഇനങ്ങളിൽപ്പെട്ട പശുക്കളാണ്. ഇവരുടെ പാല്, മൂത്രം, ചാണകം എന്ന ഒക്കെ ഒരുപോലെ ഔഷധ ഗുണങ്ങളാണ്. ഇതാണ് നമ്മുടെ ജൈവ കൃഷിയുടെ ആധാരം. അപ്പോൾ ഇവരില്ലെങ്കിൽ നമ്മുടെ കൃഷി ഇല്ല എന്നർത്ഥം. ഇവിടെ ഈ കാണുന്ന മുഴുവൻ പച്ചപ്പിനും ആധാരം ഈ നമ്മുടെ സന്തത സഹചാരികളായ ഈ ജീവികളാണ്. ഒരു ദിവസം ഏകദേശം ഒരു അറുപത് കിലോ ചാണകവും മുപ്പത് ലിറ്റർ മൂത്രവും ഇവിടെ കിട്ടും. ഇപ്പൊ ഞാൻ ഈ തൊഴുത്തന്നെ ഇപ്പൊ ഈ ഫാം ഹൗസിൽ ഡിസൈൻ ചെയ്തിരിക്കുന്നത് ഒരു പ്രത്യേക രീതിയിലാണ്. എന്ന് പറഞ്ഞാൽ തൊഴുത്ത് നമ്മുടെ പറമ്പിൽ നിന്നും ഒരു മീറ്റർ ഉയരത്തിലാണ് നിൽക്കുന്നത്. പശുവിൻ്റെ മൂത്രവും ചാണകവും ഒക്കെ തൊഴു കഴുകിയ വെള്ളമൊക്കെ നമുക്ക് ഈ പറമ്പിലോ അടുത്ത പറമ്പിലോ എവിടെ വേണമെങ്കിൽ എത്തും. ഒരു പൈപ്പാണ്ട് വെച്ച് കൊടുത്താൽ മതി. അതിന് പൈപ്പും ബാക്കിൽ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. ആ ഇത് എൻ്റെ അമ്മ പശുവാണ്. ഞാൻ ഒരു പതിനെട്ട് കൊല്ലമായിട്ട് എൻ്റെ കൂടെയുള്ള ആളാണ്. ഇയാളാണ് എൻ്റെ കൃഷിയുടെ ഒരു വലിയ വിജയത്തിൻ്റെ ആധാരം. ഒരു കാസർഗോഡ് ഇനത്തിൽ തന്നെ ഒരു മെച്ചപ്പെട്ട വർഗമാണ്. ഇപ്പോൾ ഇവിടെ വന്നിട്ട് പത്ത് പ്രസവിച്ചു. ഇവറ്റ ഇരുപത്തിനാല് വരെ പ്രസവിക്കും. മറ്റു പശുക്കളെ മാതിരിയല്ല. ഇത് ശരിക്കും കാസർഗോഡ് പശുവാണ്. ഇപ്പോൾ എട്ട് മാസം ഗർഭമാണ്. ഇത് ഇവളുടെ മകളാണ്, വെച്ചൂര് കുത്തി വെച്ചിട്ടുള്ള കാസർഗോഡിൽ വെച്ചൂര്. ഇത് വില്വാദ്രി എന്ന് പറഞ്ഞ ഒരു ബ്രീഡാണ്. പിന്നെ ഇത് കാസർഗോഡിൻ്റെ കുട്ടികളാണ്. ഇത് കാസർഗോഡിൽ വെച്ചൂര് വെത്തിച്ച് കുത്തിവെച്ച കുട്ടികളാണ്. ചുരുക്കം പറഞ്ഞാൽ ഒക്കെ നാട്ടു പശുക്കളാണ് ഇവിടെ ഉള്ളൂ. നമ്മൾ ഈ കഴിഞ്ഞ മൂന്നര പതിറ്റാണ്ടായി മറ്റൊരു പശുക്കളെയും വളർത്തിയിട്ടില്ല. അപ്പൊ ഇവരുടെ ഈ ചാണകം മൂത്രം മാത്രമല്ല, ഇവരുടെ സാന്നിധ്യം പോലും നമ്മുടെ ആരോഗ്യത്തിന്റെ അടിസ്ഥാന കാരണം. അപ്പോൾ നമുക്ക് സാധാരണയായിട്ട് ഒരു പനി വരിക അല്ലെങ്കിൽ വേറെ അസുഖങ്ങൾ എന്നേ ഓരോരോ അസുഖമില്ല. രാവിലെ എണീറ്റാൽ ഇവരായിട്ടുള്ള സംവാദങ്ങളാണ് ഒരു ഒരു മണിക്കൂർ നേരം. അപ്പോൾ അതിൽ നമ്മൾ എല്ലാ എല്ലാം അതിൽ ഉണ്ട്. നമുക്ക് വേണ്ട പാല്, നെയ്യ്, മോര്, തൈര്, അതുപോലെ തന്നെ സന്തോഷപരമായ മണ്ണിൻ്റെ ഈ ഹരിതാപം മെയിൻറ്റെയിൻ ചെയ്യാനുള്ള ഇവരുടെ ആ ചാണകവും മൂത്രത്തിൻ്റെ സവിശേഷത പറഞ്ഞാൽ വാക്കുകൾക്ക് അതീതമാണ്. ഇവർക്ക് അസ്വാഭാവികമായൊരു ഒരു തീറ്റകളുമില്ല. നമ്മുടെ വീട്ടിലെ വെള്ളം, അതുപോലെ തന്നെ പരമാവധി നമ്മുടെ തവിടുകളാണ്. തവിട് തീർന്നാൽ കുറച്ച് ഗോതമ്പ് തവിട് വാങ്ങും. ഈ പാടത്ത് കൊണ്ടുപോയി കെട്ടും. കുറച്ച് പല്ലപ്പ് നമ്മുടെ വൈക്കോലും ജൈവ വൈക്കോലും. ഇന്നേ വരെ ഒരു ആശുപത്രിയും കൊണ്ടുപോയി ചികിത്സിക്കേണ്ട അവസ്ഥ ഉണ്ടായിട്ടില്ല.
ഇത് മൂത്രം വരാനുള്ള പൈപ്പാണ്. ഈ തൊഴുത്ത് ആ ഫ്രെയിമിനെക്കാട്ടിലും ഒരു അര മീറ്റർ ഉയരത്തിലാണ് നിൽക്കുന്നത്. അതിന്റെ അർത്ഥം ഈ തൊഴുത്തിൽ പശുവിന്റെ മൂത്രം, അതുപോലെ പശുവിന്റെ തൊഴുത്ത് കഴുകിയ വെള്ളം ഈ പറമ്പിൽ എവിടെ വേണമെങ്കിൽ ഇതാ ഈ പൈപ്പ്, ഇതാ പൈപ്പ് ഇങ്ങോട്ട് തിരിച്ച് ഇതിന്റെ കണക്ഷൻ പൈപ്പാണ് അവിടെ ഉണ്ട്. ഇപ്പോ ഈ മൂത്രം നിങ്ങൾക്ക് എവിടെയാണോ ഉദ്ദേശിക്കുന്നത് അവിടെ എത്ര ലെങ്താണോ പൈപ്പുള്ളത്, കാരണം ഇത് ഉയർന്നിട്ടാണ് നിൽക്കുന്നത്. അവിടെ കൊണ്ട് തൊഴുത്ത് കഴുകിയാൽ ആ വെള്ളം ഈ പറമ്പില്, ആ പറമ്പില്, അപ്പുറത്തെ പറമ്പില് എവിടെയാണോ ഇതിലേക്കും താഴ്ന്നു നിൽക്കുന്ന എല്ലാ സ്ഥലത്തുകളും നിങ്ങൾക്ക് വിത്തിൻ നോ ടൈം. അപ്പൊ നമുക്ക് ഈസി ആയിട്ട് ചെയ്യാവുന്ന ചില നാടൻ രീതികൾ പരിചയപ്പെടുത്തുന്നത് മാത്രമേ. നേരത്തെ തൊഴുത്ത് ഡൗൺ ആണെങ്കിൽ നമ്മൾ തലയ്ക്ക് കയറ്റി കൊണ്ടുപോയിട്ട് അവരോട് കൊടുക്കും. ഇതാണ് പശുക്കൾക്കുള്ള എൻട്രിയാണ്. നമ്മുടെ ഫാം ഹൗസില് നമുക്ക് എത്ര സ്പേസ് ഉണ്ടോ അതുമാതിരി പശുക്കൾക്കുണ്ട്, മനസ്സിലായില്ലേ? അപ്പൊ അതുകൊണ്ട് അവർക്കുള്ള സെപ്പറേറ്റ് ഗേറ്റ് ആണ് ഇത്, അവർക്ക് മാത്രമുള്ള എൻട്രി പോയിന്റ്, മനസ്സിലായി? അപ്പൊ പശുവിന് നമ്മളെ മാതിരി തന്നെ സ്ഥാനമുണ്ട്. ഇതാണ് നമ്മുടെ കിണർ. ഇതൊന്നും ഒരു ഗ്ലാസ് വെള്ളം പോലും ഈ വീട്ടില് കോരിയല്ലാണ്ട് ഉപയോഗിക്കില്ല. കാരണം കോരുന്ന വെള്ളത്തിൽ ഓക്സിജന്റെ അളവ് വളരെ കൂടുതൽ, കുത്തി കോരുക. മാത്രമല്ല ഈ കിണർ ഉണ്ടാക്കിക്കുന്നത് ഇരുപത്തിരണ്ട് ചുറ്റ് കിണറാണ്. വെള്ളത്തിന് വേണ്ടിയുള്ള ഇൻവെസ്റ്റ്മെന്റ് ആണ് the greatest investment in the life. അതാണ് എൻ്റെ ഒരു ഇത്. കാരണം വായു കഴിഞ്ഞാൽ പിന്നെ അത്യാവശ്യമുള്ള സാധനം വെള്ളം. അത് സുഭിക്ഷമായിട്ടും ശുദ്ധമായിട്ടും ഉണ്ടാവുക എന്നുള്ളത് വളരെ പ്രധാനമാണ്. ഇതാണ് നമ്മളിപ്പോ നമ്മുടെ വെട്ടൂർ പശുവിന്റെ കാസർഗോഡിന്റെ പാല് കാച്ചി പുകട്ട് വളരെ സ്വാഭാവികമായിട്ടുള്ള നെയ്യും തൈരും മോരും ആണ് ഒരു ഭക്ഷ്യ സംസ്കൃതിയുടെ ഭാഗമാണ് ഇതൊക്കെ. ബ്രെയിൻ ഡെമറേജ് വരെ ഒരുപാട് രോഗങ്ങൾക്ക് ഉള്ള മരുന്നുകളിൽ ഉപയോഗിക്കുന്നു. പക്ക നമ്മുടെ അൾഷിമേഴ്സ്, അൽമേഷ്യ മുതലായിട്ടുള്ള രോഗങ്ങൾക്ക് പോലും ഒരു പരിധി വരെ ഗുണം ചെയ്യാൻ ഈ ഇന്ത്യൻ കൗസിന്റെ മിൽക്കിനും അതേപോലെ ഈ ഗീക്കും കഴിയുമെന്ന് പറയുന്നു. ഇതാണ് നാടൻ പശുവിന്റെ നെയ്യ്. ഒരു അമ്പത് എം എൽ ഒക്കെയാണ് ഒരു ദിവസം കിട്ടുള്ളൂ. പക്ഷെ ഞങ്ങളൊരു പ്രാർത്ഥന പോലെ ഇത് കലക്കി എടുത്തു വെക്കും. കാരണം ഈ എന്താ പറയാ, തലച്ചോറിന് വളർച്ചയില്ലാത്ത കുട്ടികൾ, അങ്ങനെ ഒരുപാട് പ്രശ്നങ്ങൾക്ക് പരിഹാരമായിട്ടും ഒറ്റമൂലിയായിട്ടും ആളുകൾ വരും. അപ്പോൾ അവർക്കൊക്കെ തീരെ ഇല്ല എന്ന് പറയാണ്ട് ഒരു നൂറ് ഗ്രാമെങ്കിലും കൊടുക്കാൻ. ഇതിപ്പോ ഒരു ചോപ്പ് വേണ്ടിയാണ് ഞങ്ങൾക്ക് അങ്ങനെ കിട്ടിയിട്ടുള്ളതാണ്. ഇത് നിങ്ങൾ നോക്കുക, ഒരു ഇരുപത്തെട്ട് മുപ്പത് സെന്റിമീറ്റർ നീളമുണ്ട്. ഇതില് ഇങ്ങനത്തെ മൂന്നുണ്ടായ നാലാൾ കുടുംബത്തിൽ വെണ്ട ഉത്സവം നടക്കും. ഇങ്ങനത്തെ പത്ത് വെണ്ടത്തൈ വെക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് എല്ലാ ദിവസവും വെണ്ടയ്ക്ക പൊട്ടിച്ചിട്ട് ഉപ്പേരിയോ സാമ്പാറോ വെണ്ടയ്ക്ക കൊണ്ടുണ്ടാവുന്ന എന്ത് വേണമെങ്കിലും ഇനി പച്ചയ്ക്കും കഴിക്കാൻ പറ്റും. മനസ്സിലായോ? ഇത്രയേ ആവശ്യമുള്ളൂ. ഈ പുളിറുമ്പാണ് രക്ഷകൻ. പുളിറുമ്പ് വന്ന ഒരു ചെടിയോട് വേറൊരു കീടും വരില്ല. ഇവിടെ മറ്റേ കറുത്ത കുനിയനുറുമ്പ് വന്നിട്ട് ഈ പയർ മുഴുവൻ നശിച്ചു പോയപ്പോ അത് ആ ഈ കയറിൽ കെട്ടിയിട്ട് നമ്മള് മത്സ്യത്തിന്റെ ഒക്കെ അവശിഷ്ടങ്ങൾ വെച്ചിട്ട് കുനി പുളിയുറുമ്പനെ ഇതിലേക്ക് കൂടെ ഏറ്റിയതാണ്. ഇപ്പൊ അവൻ വന്നു, അതിന്റെ ശേഷം ഒരസുഖമില്ല. ഇതാണ് നമ്മുടെ ചൊരക്ക, മനസ്സിലായില്ലേ? ഒരു ബെഡിന്റെ ഉള്ളിൽ ആറ് ഏഴുണ്ടായി. ഇനി അടുത്ത ബെഡ് അവിടെ ഉണ്ട്. ഒരു കുടുംബത്ത് ഒരാഴ്ച കറി വയ്ക്കാനുള്ള സാധനം ഇതാണ്. നോക്കൂ, ഈ രണ്ട് വഴുതനുണ്ടെങ്കിൽ നാലാൾക്ക് ഒരു ദിവസം സുഖമായി ഉപ്പേരി ഉണ്ടാക്കാനുള്ള സാധനം. ഇതാണ് വെണ്ട, നാടൻ വെണ്ടയാണ്. ഇതിലിപ്പോ ഇരുപത്തിനാല് വെണ്ടയ്ക്കുണ്ടായി ഒരു ചെടി. ഇത് നാടൻ ചീരയാണ്. നമുക്കൊരു അറുപത് ദിവസം വരെ പൊട്ടിക്കാം. ഇതാണ് ചീരത്തേമ്പ്. ഇതിന്റെ പ്രത്യേകത എന്താ വെച്ചെങ്കിൽ എല്ലാ കാലത്തും ഇതിൻ്റെ ഉള്ളിൽ ഇല ഉണ്ടാവും, എല്ലാ കാലത്തും ഭക്ഷിക്കാം. ഇതിന് കട ഉണ്ടാവില്ല, എല്ലാവർക്കും അറിയണ്ടാവും. ഞാനിത് പറയാൻ കാരണം എന്ന് വെച്ചാൽ ഇങ്ങനത്തെ ഒരു മൂന്നെണ്ണം പിടിച്ചാൽ ഒരു വീട്ടിൽ ഒരാഴ്ചക്ക് രണ്ടോ മൂന്നോ ദിവസം ചേമ്പും താളും ഉള്ള കറി. ഇതിന്റെ ഇല ഒന്നാം ക്ലാസ് ഇല ഇലക്കറിയായിട്ട് ഉപയോഗിക്കാം. മാത്രമല്ല കാൽസ്യം റിച്ച് ആണ്. ഇതാണ് ചായമാൻസിയ, തായ്ലാൻഡ് ചീര എന്നറിയപ്പെടുന്നതാണ്. വലിച്ചിട്ടാൽ പൂവില്ല, ഒരിക്കൽ കൊടുത്ത് പിടിപ്പിച്ചാൽ. ഇതാണ് നമ്മുടെ, ഞാൻ ഈ എ ഫ്രെയിം ഇതിന് ഒരു മീറ്റർ ഉയരത്തിലാണ്. അപ്പൊ ഇതിന്റെ സാധ്യതകൾ ഉപയോഗപ്പെടുത്തി ഈ ഒരു മീറ്റർ അടിയിൽ നമ്മള് മത്സ്യത്തെ വളർത്തുക. ഇപ്പൊ വളർത്തിയുള്ള ജയന്റ് ഗൗരാമി പറയുന്ന മത്സ്യത്തെയാണ്. അവരെ പ്രത്യേകത എന്താ വെച്ചെങ്കിൽ ഈ ഈ ഇലയാണ് കൊടുക്കുന്നത്. നമുക്ക് ഈ ആർട്ടിഫിഷ്യൽ ഫുഡ് കൊടുക്കുന്നതിൽ വലിയ താല്പര്യമില്ല. ഒന്ന് അത് കാശിന് ചെലവാണ്, രണ്ട് ആർട്ടിഫിഷ്യൽ ആയിട്ട് അത്തരം ഫുഡ് കൊടുത്തിട്ട് വളർത്തുന്ന രീതിയോടൊരു ജൈവത ഉണ്ടെന്ന് തോന്നുന്നുണ്ട്. ഇതിന്റെ ചേമ്പിന്റെ ഇല കെട്ടി കൊടുക്കാം, ഇതിന്റെ ഭൂരിഭാഗം അവർ തിന്നു കഴിഞ്ഞു. അപ്പൊ ഇത് വെള്ളം നാശാവില്ല. ഇത് നമുക്ക് അങ്ങോട്ട് ഇടാം. ഇന്നിപ്പോ ചായമാനസിയെ വീണ്ടും കെട്ടിക്കൊടുക്കുക. ഇത് നാളേക്ക് അവർ തിന്ന് ഈ ഞരമ്പ് മാത്രമേ ബാക്കിയുണ്ടാവൂ, ബാക്കിയൊക്കെ അവർ തിന്നു. അപ്പൊ നമുക്ക് എന്ത് ചെയ്യാം, അത് എടുത്തിട്ട് ഒഴിവാക്കാം. ഇത് നമ്മളൊരു എന്താ പറയാ ഒരു ആർജിത അറിവിന്റെ ഭാഗമാണ്. അതുമാതിരി ആടിന് കെട്ടി കൊടുക്കണ മാതിരി നമ്മൾ കെട്ടി വെള്ളത്തിൽ വെള്ളത്തിൽ ഇങ്ങനെ ഇടും. വെള്ളത്തിലിട്ടിട്ട് നമ്മൾ ഇതിന്റെ മീതെ ഒരു ആണ്ട് ഇറങ്ങാണ്ടിരിക്കാൻ ഒരു കല്ലിന്റെ കഷ്ണം കയറ്റിച്ചാൽ ഇങ്ങനെ കിടക്കും. അവര് വന്ന് മുഴുവൻ കടിച്ചു നിന്ന് രാവിലേക്ക് നാളെ രാവിലേക്ക് ഇതുമാതിരി ഫ്രെയിം മാത്രമേ ഉണ്ടാവുള്ളൂ, ബാക്കിയുള്ളതൊക്കെ അവർ കടിക്കും. ഇതുപോലെ ഇപ്പോ നമ്മളൊരു ഇരുന്നൂറ് സ്ക്വയർ ഫീറ്റിലാണ് ജയന്റ് ഗൗരാമി ചെയ്തിരിക്കുന്നത്. ഇത് ഒന്ന് ചെയ്തതിനു ശേഷം ഇതൊരു എണ്ണൂറ് സ്ക്വയർ ഫീറ്റിൽ ചെയ്യാനാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. ഇതാണ് നമ്മുടെ പറഞ്ഞ എ ഫ്രെയിം സ്ട്രക്ചർ. ഇത് വളരെ സിമ്പിളായിട്ട് ഡിസൈൻ ചെയ്തതാണ്. എൻ്റെ മകനും ഒരു ആർക്കിടെക്റ്റും അവൻ്റെ ആശയമാണ്, ഒരു ആർക്കിടെക്റ്റാണ് ഇത് സബലീകരിക്കാൻ സഹായിച്ചത്, നമ്മുടെ ആശയങ്ങളും കൂടിയിട്ട്. ഇതിന്റെ നിർമ്മിതിയിലുള്ള ലാളിത്യം എന്താ വെച്ചാൽ ഇത് ഷീറ്റാണ്.
പിന്നെ സിമെന്റ് ബോർഡുമാണ്. മണലോ സിമെന്റോ മറ്റു കാര്യങ്ങളോ ഉപയോഗിച്ചിട്ടില്ല, ഇരുമ്പാണ്. നമുക്ക് വേണമെങ്കിൽ ട്രാൻസ്ഫർ ചെയ്യാം, ഇവിടുന്ന് ഇത് കട്ട് ചെയ്ത് വേറെ സ്ഥലത്ത് കൊണ്ടുവയ്ക്കാം. അതാണ് ഒന്ന് ഒന്നാമത്തെ പോസിറ്റീവ്. അപ്പൊ ഷീറ്റ് ഉപയോഗിക്കുമ്പോൾ ഒരുപാട് വെല്ലുവിളികൾ ഉണ്ടായിരുന്നു, ചൂട് വരും. അപ്പൊ ചൂട് വരാതിരിക്കാൻ വേണ്ടി വിങ്സ് ആണ് ഇപ്പൊ ഈ കാണുന്നതൊക്കെ വിങ്സ് ആണ്. ഇതൊക്കെ കംപ്ലീറ്റ് തുറന്നു വെക്കാം. ഇരുന്നൂറ്റി ഇരുപത് സെന്റിമീറ്ററുള്ള ഈ ജനലുകൾ പതിനാറെണ്ണുണ്ട്. പതിനാറ് തുറന്നു വെച്ചാൽ ഈ വീടൊരു തുറന്ന സ്ഥലമായി മാറും. പിന്നെ നമ്മൾ ഇതിലത്തെ ചൂടിറങ്ങാണ്ടിരിക്കാൻ വേണ്ടിയിട്ടാണ് ഈ പനമ്പ് പനമ്പ് റേഡിയന്റ് ബാരിയർ, തെർമോക്കോൾ, ഈ മൂന്ന് സാധനങ്ങൾ ഉപയോഗിച്ച് സീൽ ചെയ്ത് കംപ്ലീറ്റ് സീൽ ചെയ്ത് അതിന്റെ മീതെയാണ് ഷീറ്റ് വെച്ചിരിക്കുന്നത്. അതുകൊണ്ട് പുറത്ത് എന്തൊക്കെ ചൂടാണെങ്കിലും തണുപ്പാണെങ്കിലും ഇതിനുള്ളിലേക്ക് ബാധിക്കില്ല. ഈ ഫ്രണ്ടിലെ ഈ ഒരു സ്പേസിന്റെ ഏറ്റവും ആകർഷണീയത ലൈബ്രറിയാണ്. ഇത് ഓർഗാനിക് ഫാമിങ്ങുമായിട്ട് ബന്ധപ്പെട്ട പുസ്തകങ്ങളാണ്. ഒരു ഗൃഹസ്ഥന് വളരെ സിമ്പിളായിട്ട് അവനവൻ്റെ പറമ്പിൽ എന്തെങ്കിലും നട്ടു നനയ്ക്കാൻ സഹായിക്കുന്ന പുസ്തകങ്ങളുണ്ട്. ഒപ്പം ഞാൻ എഴുതിയിട്ടുള്ള നാല് പുസ്തകങ്ങളും കൂടി ഈ ലൈബ്രറിയിൽ ഉണ്ട്. ഇതാണ് നമ്മുടെ പത്തായം, നമ്മുടെ ഹെറിറ്റേജിന്റെ ഭാഗം കൂടിയാണ്. ഞാൻ നേരത്തെ പറഞ്ഞല്ലോ നാട്ടുനെല്ലുകൾ ചെയ്യാന്ന് പറഞ്ഞല്ലോ. അത് അറുപത് മുതൽ എൺപത് ശതമാനം വരെയുള്ള തവിട് കളഞ്ഞ് എൺപത് ശതമാനം തവിട് നിർത്തിയിട്ടുള്ള അരി നമ്മൾ ഉപയോഗിക്കുന്നു, താല്പര്യമുള്ളവർക്ക് കൊടുക്കുന്നു. ഇതാണിപ്പോ ഇതിൽ സ്റ്റോക്കുള്ളത്. ഇത് ചേറ്റാടിയാണ്. ഇരുന്നൂറ്റി അമ്പത് ദിവസം മൂപ്പുള്ള ഏറ്റവും സമ്പന്നമായ ആഹാരമായിട്ടുള്ള ഒരു വളരെ സാച്ചുറേറ്റഡ് ഫുഡ് എന്ന് പറയാം ആയിട്ടുള്ള അറുപത് ശതമാനത്തിൽ കുത്തിയിട്ടുള്ള അരിയാണ്. ഇതിൻ്റെ പ്രത്യേകത എന്താ വെച്ചാൽ ഇത് കഴിച്ചാൽ ഡയബറ്റിക് ഉണ്ടാവില്ല, പിന്നെ കെമിക്കൽ തൊടിയിക്കാൻ കാരണം പ്രഷർ ഉണ്ടാവില്ല, പിന്നെ ഇതിലെ കലോറി വളരെ കൂടുതലാണ്. കാരണം ഇരുന്നൂറ്റമ്പത് ദിവസം മൂപ്പുള്ള വിത്തുകൾ ഇപ്പം ഇല്ല. ന്യൂ ശ്രേണിയിലൊക്കെ പരമാവധി നൂറ്റി ഇരുപതൊക്കെ ഉള്ളൂ. അപ്പം അതുകൊണ്ട് അത്രയും സൂര്യപ്രകാശവും അത്രയും എനർജി ഉള്ളതാണ്. അത് നമ്മൾ ഉപയോഗിച്ചാൽ അറിയാൻ പറ്റും. ഇതിൻ്റെ കഞ്ഞിയൊക്കെ കുടിച്ചാൽ പുറത്ത് മഴ പെയ്യണമെങ്കിൽ പോലും നമ്മൾ വിയർക്കും. അതാണ് പൂർവ്വകാല സ്മൃതികളെ ഓർമ്മിപ്പിക്കുന്നത് കൂടിയാണ് ഇത്തരം നാട്ടരികൾ. അതിൻ്റെ ഒരു ട്രഡീഷൻ്റെ ഭാഗമാണ് ഈ പത്തായം. ഇതിപ്പോൾ നമ്മൾ വിളവെടുത്തിട്ടുള്ള ഒരുപാട് ഇനി വിളവെടുക്കാനുണ്ട്. ഇത് കുറച്ച് നമ്മൾ പൊട്ടിച്ചിട്ടുള്ളതാണ്. വിളവെടുത്തിട്ടുള്ള ഇവിടെ വെക്കുക. ഇതിന് താല്പര്യമുള്ള ആളുകൾ വരും. ഇതിൻ്റെ ഒരു വിത്തുകൾ നമ്മൾ ശേഖരിക്കുന്നുണ്ട്. അപ്പോൾ അവർക്ക് വിത്ത് കൊണ്ടുപോയിട്ട് സ്വന്തം ഇഷ്ടമാക്കാണെങ്കിൽ അത് ചെയ്യാം. അപ്പോൾ അതിന് വേണ്ട ഗൈഡൻസ് വേണമെങ്കിൽ അതും കൊടുക്കാൻ തയ്യാറാണ്. പിന്നെ ഇതിൻ്റെ മുകളിലേക്ക് അപ്പുറത്ത് വിഞ്ചുണ്ട്. മുകൾ ഭാഗം പൂർണ്ണമായിട്ടും സ്റ്റോറേജ് ആണ്. എന്ന് പറഞ്ഞാൽ വൈക്കോല്, അടയ്ക്ക, കുരുമുളക് മുതലായിട്ടുള്ള കാർഷിക ഉൽപ്പന്നങ്ങളുടെ സ്റ്റോറിന് പറ്റിയ രീതിയിലാണ്. അതിലേക്ക് കയറാനുള്ള ഒരു റൗണ്ട് കോണിയാണിത്. മറുഭാഗത്ത് കൂടെ നമുക്ക് ലിഫ്റ്റ് ഉപയോഗിച്ച് സാധനങ്ങൾ ഓട്ടോമാറ്റിക്കലായിട്ട് മുകളിലെത്താനുള്ള ഒരു സംവിധാനം നമ്മൾ ചെയ്തിട്ടുണ്ട്. ഇതൊക്കെ ഇപ്പൊ തൽക്കാലമായിട്ട് ഞങ്ങളവിടെ ഞങ്ങളുടെ വീടിന്റെ റിനോവേഷൻ നടക്കുന്ന കാരണം ഞങ്ങളിവിടെ താമസിക്കുന്നെങ്കിലും ഇത് പെർമനന്റ്ലി ഫോർ ഇത്തരം ആളുകൾക്ക് വരാൻ നിൽക്കാൻ. നമ്മളൊരു ചെറിയൊരു കിച്ചൺ, ഒരു മോഡുലാർ കിച്ചൺ വളരെ കുറഞ്ഞ സ്പേസിൽ അറേഞ്ച് ചെയ്യുക. അപ്പോൾ ഒരു പത്തോ ഇരുപതോ ആളുണ്ടെങ്കിൽ ഇവിടെ തന്നെ ഭക്ഷണം പാചകം ചെയ്ത് കഴിക്കാം.
ഇതിനും ഇതിനും കൂടി ഉള്ളതാണ്. ഇവിടെ വേണമെങ്കിൽ കിടക്കാം. ഒരു ഫാമിലി വരികയാണെങ്കിൽ അവർക്ക് ഒന്ന് ഒന്ന് നന്നായി കിടക്കണം എന്ന് തോന്നുകയാണെങ്കിൽ ഈ സ്പേസ് അങ്ങനെ ഉപയോഗിക്കാം. അതല്ലെങ്കിൽ ഉൾപ്പായ ഇട്ടിട്ട് കിടക്കണമെങ്കിൽ അങ്ങനെ ഉപയോഗിക്കാം. നമ്മുടെ സന്തോഷവും സുഖവും സമാധാനവും ശാന്തതയൊക്കെ പ്രകൃതിയിലാണ് ഇരിക്കുന്നത്. അപ്പൊ ആ അത്ര ശാന്തതയുള്ള ഒരു പാടത്തേക്ക് നോക്കി ഈ ജൈവ പച്ചക്കറികളും കണ്ട് അങ്ങനെ ഒരു ഉള്ള ഒരു സന്തോഷം അതിൽ കണ്ടെത്താൻ കഴിയും. അതുകൊണ്ടാണ് ഈ ബാക്കിൽ ഇത്രയും ഒരു അഞ്ച് സെന്റ് സ്ഥലമാണത്. ഇവിടെ പൂർണ്ണമായിട്ടും എല്ലാ കാലത്തും ഒരു ഫാമിലിക്കോ രണ്ട് ഫാമിലിക്കോ തിന്നാനുള്ള ഭക്ഷിക്കാനുള്ള എല്ലാ സാധനങ്ങളും എപ്പോഴും റെഡി റെക്കണർ പോലെ കിട്ടുക എന്നുള്ളതാണ്. പിന്നെ ഇതിലൊരു ചെറിയ ബാത്റൂം ഉണ്ട്, വരുന്ന ആളുകൾക്ക് അത്യാവശ്യ കാര്യങ്ങൾ നിർവഹിക്കാനുള്ള. ഇത് പൂർണ്ണമായും ഇത്തരം മനുഷ്യ മനസ്സുകളെ പ്രൊമോട്ട് ചെയ്യാനുള്ളൊരു സെന്ററാണ് ഞാൻ ആദ്യം പറഞ്ഞ പോലെ. അപ്പൊ ആർക്ക് വേണമെങ്കിൽ വരാം, വിത്ത് ഫാമിലി വന്നിട്ട് താമസിക്കാം, സിംഗിളായിട്ടോ ഒറ്റയ്ക്കോ താമസിക്കാം. ഇവിടെയുള്ള സാധനങ്ങൾ ഉപയോഗപ്പെടുത്താം. ഈ പശ്ചാത്തലത്തിൽ നിന്ന് ഊർജം ഉൾക്കൊണ്ടുകൊണ്ട് സ്വന്തം ഇത്തരം ചില നിർമ്മിതികൾക്കും ചിന്തകൾക്കും ഊഴം കൊടുക്കാനുള്ള ഒരു പ്രചോദനമായിട്ട് ഇത് മാറണം. എൻ്റെ നമ്പറ് വിളിച്ചാൽ മതി, ആർക്കും വരാം. ഒരു ദിവസം രണ്ടു ദിവസം തങ്ങാം, പോവാം, വിളിച്ചാൽ മതി. എൻ്റെ നമ്പർ ഇതിൻ്റെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്.